നഉള്ളു യഅലമു ബിഅ മനഅ റബിയുൻ. അവിടെ എന്താ ശ്രദ്ധിക്കണം? ഫാ ഖാഫ് എന്നിവയോട് ചേരുമ്പോൾ. ഇനി ഇവിടെ അത് വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അതായത് അതിന് മുമ്പൊക്കെ എന്താ എഴുതിയേക്കുന്നത്? ആദിയായ രൂപത്തിൽ തന്നെ എഴുതിയേക്കുന്നത്. ഇനി അടുത്തത് ഫാ ഖാഫ് എന്നിവയോട് ചേരുമ്പോഴാണ്. ബി ഫാളിലി തഫൂസു നഫ്റഹു യഫൂഹു. അടുത്തെന്താണ്? ബഖറൻ തഖ്സുറു സഖീഫൻ നഖീറൻ യുഖ്ബിലു ഒക്കെ ഉണ്ട്. അന്ത്യഖാഫിന്റെ മുന്നിലുള്ള ആദ്യ ബായിന്റെ ആദ്യ ജുസ് അല്പം നീട്ടി എഴുതണം. അന്ത്യഖാഫിന്റെ മുന്നിലക്ഷരം വരയിൽ എഴുതുന്നതായാൽ ഖാഫ് വരയിൽ നിന്ന് താഴെ താഴ്ന്നിരിക്കും. മുമ്പിലക്ഷരം ഉയർത്തി എഴുതിയാൽ ഖാഫിനെ വരയിൽ എഴുതും. ഇപ്പം ഇതാ നോക്കിയേ, ബക്കൊൻ നമ്മ എഴുതി, ഇവിടെ ഖാഫ് വരക്ക് താഴെ വന്നു. അതുപോലെ തന്നെ ആ ബാ കുടുംബത്തിന്റെ ആദ്യ ഭാഗം ബായിന്റെ ആദ്യ ജുസ് ഉയർന്നു വന്നില്ലേ? തൊബക്കനത് ബാ വരയിൽ എഴുതിയപ്പോൾ ശേഷം അവസാനത്തെ ഖാഫിനെ വരയിൽ നിന്ന് താഴ്ത്തി ഇറങ്ങി. ഷെഫീഖിൻ എന്നതിലോ ഖാഫിന് മുമ്പുള്ള യാ ഉയർത്തി എഴുതിയപ്പോൾ ഖാഫിനെ ഉയർത്തി വരയിൽ എഴുതി. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലാക്കാം. ഇനി കാഫിനോട് ചേരുമ്പോഴാണ് ബുക്കുമോൻ തക്കാദു നക്കീറോൻ ദീക്കൊൻ. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കാഫ് സനാദി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കാഫ് സനാദിക്ക് മുമ്പിൽ വാ വാ എങ്ങനെ പേന എടുക്കാതെ കാഫിന് താഴെ ചേർക്കണമെന്നാണ്. പേന എടുത്തിട്ടാണ്. അപ്പോൾ താ ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ കാഫ് എഴുതാം, അതിന്റെ മുകളിലോട്ട് എഴുതി കൊടുക്കണം. അപ്പോൾ കണ്ട ഇത് കാഫ് തായിലേക്ക് കയറി നിൽക്കണ പോലെ വന്നു. ഇനി ലാമിനോട് ചേരുമ്പോൾ, ലാമിനോട് ചേർത്ത് എഴുതുമ്പോൾ എന്താ വ്യത്യാസം? ബലതുൻ തിലാവത്തുൻ സൽജുൻ നഅബു യലീദു. ഇവിടെ എന്ത് പറ്റി? ലാമിന്റെ മുമ്പിൽ മധ്യ ബാ സിന്ന് നൽകി ഇദ്റാജാക്കിയും എഴുതാം. അത് വേറെ വിഷയം അല്ലേ? ലാമിന് ഇവിടെ ജബലെന്ന് എഴുതി ഹബലെന്ന് എഴുതിയേക്കണുണ്ടോ? ലാമിന്റെ മുമ്പുള്ള മധ്യ ബായിന് സിന്ന് ഇവിടെ സിന്നില്ലാതെ എഴുതി, ഇവിടെ സിന്നും കൊടുത്ത് എഴുതി, ആ ഒരു വ്യത്യാസമുണ്ട്. ഇനി മീമിനോട് ചേർക്കുമ്പോഴോ ഭീമ തമ്മ സുമ്മ നമ്മ യമീനൻ യമീനൻ യതമത്തഉ തമീമ. ഇവിടെ മീമിന്റെ മുമ്പിൽ ബായിന്റെ ഏത് രൂപവും വരാം, ആവാം എന്നാ. അപ്പോൾ മീമ് പല രൂപത്തിലുണ്ട്. മീമിന്റെ മുമ്പിൽ ബാ പല രൂപത്തിലും വന്നു. ഇവിടെ കണ്ടില്ല അത്. അപ്പോൾ മീമും പല വിധത്തിലുണ്ട്. അപ്പോൾ അതും കൂടി പ്രത്യേകം മനസ്സിലാക്കാം. ഇവിടെയൊക്കെ മുഖന്തറായിട്ട് തന്നെ വരുള്ളൂ. ഈ മീമിന് മുമ്പ് അല്ലേ, ഈ മീമിന് മുമ്പ് ഇത് ഏത് മീമാ? ഈ മീമ് റാസി, മീമ് റാസിക്ക് മുമ്പാണ്. മീമ് റാസി ത്രികോണം പോലെ വരച്ചിട്ട് പിന്നെ അടിയിട്ട് നീട്ടി പിന്നെ ഇങ്ങനെ താഴോട്ട് ഇടൂല. റാസി ആ മീമിന് മുമ്പൊക്കെ എന്തായി മുഖന്തറ രൂപത്തിൽ വന്നു.
ഇനി മീമിന് മുമ്പിൽ ബാ ഏത് രൂപം വരാമെന്ന് കൂടെ പറഞ്ഞെങ്കിൽ അത് പ്രത്യേകം വേറെ പിന്നെ വരും. ഇനി നൂനിനോട് ചേരുമ്പോഴാണ് ഇബ്നുൻ മത്നുൻ ലബിൻ ലബിസ്ന യനാമു മിനനുൻ. ഇവിടെ എന്താ പ്രത്യേകം? അന്ത്യനൂനിനോട് ചേർന്ന രൂപമേ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കാരണം ആദ്യ മധ്യ രൂപങ്ങൾ ബാ താ സാ പോലെയാണല്ലോ. അന്ത്യനൂനിൻ്റെയും റായിൻ്റെയും മുന്നിൽ മധ്യബാ വരയിൽ നിന്ന് പൊങ്ങി നിൽക്കുന്നതാണ് ഉത്തമം. എവിടെയാണ് പറഞ്ഞത്? അന്ത്യനൂനിൻ്റെയും റായിൻ്റെയും മുമ്പിൽ മധ്യബാ വരയിൽ നിന്ന് പൊങ്ങി നിൽക്കുന്നതാണ്. നോക്കിയേ, ലബനൻ എന്നാൽ ബാ വരയിൽ നിന്ന് പൊങ്ങി നിൽക്കണം. മത്തിനുനെല്ലും സുനനുൻ സീനൻ. അന്ത്യനൂനിൻ്റെയും റായിൻ്റെയും മുമ്പിൽ കേട്ടോ. അന്ത്യനൂനിൻ്റെ മുന്നിൽ അക്ഷരം വരയിൽ എഴുതുന്നതാണെങ്കിൽ നൂന് വരയിൽ നിന്ന് താഴ്ത്തി എഴുതുന്നു. കണ്ട ഇബ്നുനെന്ന്. അപ്പോൾ നൂന് എഴുതേണ്ട രൂപമാണ് പറഞ്ഞു. പേജ് 26, 28-ാമത്തെ പേജ് നോക്കാം. പേജ് 28. വാവിനോട് ചേർത്ത് എഴുതുമ്പോൾ ഭൂമൻ യതൂബു സൂമൻ യൂസുഫു നൂറൻ. വാവിൻ്റെ മുന്നിൽ ആദ്യ വാവിൻ്റെ ഒന്നാം ഭാഗം ഉയർന്നിരിക്കും, യൗമം പോലെ. അപ്പോൾ അവിടെ ആ വ്യത്യാസമുണ്ട്. വാവിൻ്റെ മുമ്പിൽ ആദ്യ വാവിൻ്റെ ഒന്നാം ഭാഗം ഉയർന്നിരിക്കും. ഇനി ഹായിനോട് ചേരുമ്പോഴാ ബഹാഉൻ തഹുസു നഹാറൻ യഹ്ജുറു ഫീഹിം. ഈ ഹാ പൊങ്ങി വരല്ലേ, ഇവിടെ കണ്ടോ മുക്കന്തറായിട്ടാണ് എഴുതിയേക്കണത്. അന്ത്യഹ വരയിൽ നിന്ന് പൊങ്ങിയിരിക്കും. ഇവിടെ ബിഹി എന്ന് എഴുതിയേക്കണുണ്ടല്ലേ. അതുകൊണ്ടാണ് ബായിൻ്റെ അവസാന ഭാഗം കൂടുതൽ എന്ത് ചെയ്തത്, ഉയർന്നിരിക്കുന്നത്. ഇവിടെ ബിഹി എന്ന് എഴുതിയപ്പോഴേ ഹാ മഷ്കൂക്കയുടെ തുടക്കത്തിൽ ഒരു പുള്ളി ഇട്ടാൽ തന്നെ അത് ബാ ആകുന്നു. റാ മഖ്ലൂബ പോലെ തന്നെ നോക്കിയേ, ബിഹിം സുഹുമൻ ഫഹുമൻ. അത് ഹാവ് മഷ്കൂക്ക എഴുതണ കണ്ട എഴുതി, ആ ഹാവ് മഷ്കൂക്ക തന്നെയാണ് എഴുതിയേക്കണം, താഴോട്ട് കൊണ്ട് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ അതിന് മുമ്പിൽ അത് ഹാവ് തന്നെയാണ്, അതിന് മുമ്പ് ഒരു പുള്ളി ഇട്ടപ്പോൾ അത് ബിഹിം എന്ന് വായിച്ചു. ഇനി യായിനോട് ചേരുമ്പോൾ ശ്രദ്ധിക്കണം, ബി ബീൻ തി ഉൻസ ബന യുഹൈ പോലെ. അത് നോക്കിയേ, യാ ആദ്യയുടെ അന്ത്യരൂപത്തിന് മുന്നിൽ ആദ്യ ഭാഗം അല്പം ഉള്ളിലേക്ക് ചരിഞ്ഞിരിക്കും. ബായിന്റെ വലതുഭാഗം ബായിനേക്കാൾ അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുകയും ചെയ്യും. യാഉൻ റാജിയയുടെ മുന്നിലെ തുടക്കബായിന്റെ ആദ്യ ഭാഗം ഇടത്തോട്ട് കൂടുതൽ ചരിഞ്ഞും ഉയർന്നു നിൽക്കും. ഉള്ളിലേക്ക് തടിപ്പും ഉണ്ടാവും. ഈ രൂപത്തിൽ ഇത് യാഉൻ റാജിയ. ഇവിടെ ഇപ്പോൾ ബി എഴുതിയപ്പോൾ എന്താ, ഈ ഭാഗം അങ്ങോട്ട് നീക്കി ഇത് ഉള്ളിലേക്ക് ഇതായി. അപ്പോൾ ഇനി അടുത്തത് ജീമിനെ പറ്റിയാണ്. ജീമിന്റെ നമുക്ക് പിന്നെ നോക്കാം.